റഷ്യ ചാരപ്രവർത്തനത്തിന് പരിശീലനം നൽകിയതെന്ന് സംശയിക്കുന്ന ബെലൂഗ തിമിംഗലത്തിന്റെ മരണകാരണം പുറത്ത്. ചാരത്തിമിംഗലം എന്ന പേരിൽ പ്രശസ്തി നേടിയ ബെലൂഗ തിമിംഗലത്തെ വെടിവെച്ച് കൊന്നതാണെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ആരോപണം ഉന്നയിച്ചിരുന്നു. അന്തർദേശീയ തലത്തിൽ ഇത് ചർച്ചയായതിന് പിന്നാലെയാണ് Hvaldimir എന്ന പേരുള്ള ഈ ബെലൂഗ തിമിംഗലത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നത്. എന്നാൽ മനുഷ്യന്റെ ഇടപെടലുകളല്ല ബെലൂഗ തിമിംഗലത്തിന്റെ മരണത്തിന് കാരണമായതെന്നാണ് ഫോറൻസിക് വിദഗ്ധർ വിശദമാക്കുന്നത്. അത്ര ചെറുതല്ലാത്ത മരത്തടി വായിൽ കുടുങ്ങിയത് നീക്കാനാവാതെ വന്നതാണ് ബെലൂഗ തിമിംഗലത്തിന്റെ ദാരുണാന്ത്യത്തിലേക്ക് എത്തിയതിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. അവകാശ പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് പിന്നാലെ നോർവീജിയൻ പോലീസാണ് ബെലൂഗ തിമിംഗലത്തിന്റെ മരണത്തിൽ അന്വേഷണം ആരംഭിച്ചത്. തിമിംഗലത്തിന്റെ ശരീരത്തിൽ വെടിയേറ്റതിന്റെ നിരവധി അടയാളങ്ങളുണ്ടായിരുന്നുവെന്നാണ് വൺ വെയിൽ ആൻഡ് നോഹ എന്ന മൃഗാവകാശ സംഘടന ആരോപണം ഉന്നയിച്ചിരുന്നത്. എന്നാൽ മുപ്പത്തിയഞ്ച് സെന്റിമീറ്ററും മൂന്ന് സെന്റിമീറ്റർ വ്യാപ്തിയുമുള്ള ഒരു മരക്കഷ്ണം ഹോൾഡിമിറിന്റെ വായിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയതായും ഇത് തീറ്റ തേടുന്നതിലടക്കം തിമിംഗലത്തിന് തടസ്സം സൃഷ്ടിച്ചതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശദമാക്കുന്നു. പതിനാലടി നീളവും രണ്ടായിരത്തി എഴുന്നൂറ് പൗണ്ട് ഭാരവും ഉണ്ടായിരുന്നു ഈ തിമിംഗലത്തിന്. സെപ്റ്റംബർ ഒന്നിനാണ് ബെലൂഗ തിമിംഗലത്തെ നോർവീജിയൻ തീരത്ത് സമീപത്തായി ചത്ത നിലയിൽ കണ്ടെത്തിയത്. നോർവേയുടെ തെക്ക് പടിഞ്ഞാറൻ പട്ടണമായ റിസവികയുടെ സമീപത്തായി ഒഴുകി നടക്കുന്ന നിലയിലായിരുന്നു ഹോൾഡിമിറിനെ കണ്ടെത്തിയത്. നോർവീജിയൻ കടലിൽ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഹോൾഡിമിറിനെ ആദ്യമായി കണ്ടെത്തുന്നത്. ഗോപ്രോ ക്യാമറ ഘടിപ്പിച്ച നിലയിലായിരുന്നു ഹോൾഡിമിറിനെ കണ്ടെത്തിയത്. ഗോപ്രോ ക്യാമറ ഘടിപ്പിക്കാൻ ഉപയോഗിച്ച സംവിധാനത്തിലെ എഴുത്തുകളാണ് ചാര പരിശീലനം ലഭിച്ച തിമിംഗലമാണിതെന്ന സംശയം രൂപപ്പെടാൻ കാരണമായത്. എന്നാൽ ആരോപണത്തെക്കുറിച്ച് റഷ്യ ഇതുവരെയും പ്രതികരിച്ചിരുന്നില്ല. വർഷങ്ങളായി ഈ തിമിംഗലത്തെ നിരീക്ഷിച്ചിരുന്ന എൻ ജി ഒ ആണ് ഹോൾഡിമിറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അറുപത് വയസ്സ് പ്രായം വരെയാണ് സാധാരണ നിലയിൽ ബെലൂഗ തിമിംഗലങ്ങളുടെ ആയുസ്. എന്നാൽ പതിനഞ്ച് വയസ്സുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്ന Hvaldimir എത്തരത്തിൽ മരിച്ചുവെന്നായിരുന്നു സംഭവത്തിൽ മനുഷ്യന്റെ ഇടപെടലുണ്ടെന്ന ആരോപണം ശക്തമാക്കിയത്. റഷ്യയുടെ വടക്കൻ മേഖലയായ മാൻമാക്സിലെ നാവികസേന ആസ്ഥാനത്തിന് നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഇങ്കോയ ദ്വീപിലാണ് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസത്തിൽ ഹോൾഡിമിറിനെ ആദ്യമായി കണ്ടെത്തുന്നത്. ആർട്ടിക് മേഖലയോട് ചേർന്ന് ഈ ഇനത്തിലുള്ള തിമിംഗലങ്ങളെ കാണുന്നത് അസാധാരണമായതോടെയാണ് ഹോൾഡിമിറിൽ ജനശ്രദ്ധ തിരിയുന്നതും. മനുഷ്യരെ ഉപയോഗിച്ചുള്ള ചാരപ്രവർത്തനത്തിന് പിന്നാലെ മൃഗങ്ങളെ ഉപയോഗിക്കുന്നുവെന്ന നിരീക്ഷണം റഷ്യക്കെതിരെ ഉയരാൻ Hvaldimir വലിയ കാരണമായി മാറിയിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തിമിംഗലത്തിന് നോർവീജിയൻ ഭാഷയിലെ പേരായ ഹോൾ എന്നിവ കൂട്ടിയോജിപ്പിച്ചാണ് Hvaldimir എന്ന പേര് ഈ തിമിംഗലത്തിന് നൽകിയത്. സൈനിക ആവശ്യങ്ങൾക്കായി ഡോൾഫിനുകളെ റഷ്യ ഉപയോഗിക്കുന്നതിനായി നേരത്തെ ആരോപണം ഉയരുകയും ചെയ്തിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നോർവീജിയൻ തീരത്ത് മത്സ്യബന്ധനത്തിന് പോയ ഒരു അച്ഛനും മകനുമാണ് പ്രശസ്തമായ വെളുത്ത ബെലൂഗ തിമിംഗലമായ ഹോൾഡിമിറിന്റെ ജഡം കണ്ടെത്തിയതായി അറിയിച്ചത്. പതിനാലടി നീളവും രണ്ടായിരത്തി എഴുന്നൂറ് പൗണ്ട് ഭാരവുമുള്ള റഷ്യയുടെ ചാര തിമിംഗലം എന്നറിയപ്പെടുന്ന തിമിംഗലത്തിന്റെ മരണത്തിൽ വഴിത്തിരിവെന്നായിരുന്നു അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. Hvaldimir വെടിയേറ്റാണ് മരിച്ചതെന്ന് രണ്ട് മനുഷ്യാവകാശ സംഘടനകൾ ആരോപണമായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നടന്നത്. വെളുത്ത ബെലൂഗ തിമിംഗലം എങ്ങനെ പ്രസിദ്ധമായി എന്നതിനെക്കുറിച്ചും ഇപ്പോൾ അവന്റെ മരണത്തെ മറയ്ക്കുന്ന നിഗൂഢതയെക്കുറിച്ചും സൂക്ഷ്മമായി പരിശോധിക്കുകയാണ് തങ്ങൾ ചെയ്തതെന്ന് അന്വേഷണ സംഘവും പരാതിക്കാരും വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Norwegian public broadcaster N R K report ചെയ്തതനുസരിച്ച് തെക്കൻ നോർവേയിലെ റിസീക്ക ഉൾക്കടലിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ട അച്ഛനും മകനുമാണ് തിമിംഗലത്തിന്റെ ജഡം പൊങ്ങിക്കിടക്കുന്നതായി ആദ്യം കണ്ടത്.
തുടർന്ന് തിമിംഗലത്തെ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത വിദഗ്ധർ പരിശോധിക്കുന്നതായി സമീപത്തെ ഹാർബറിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. നിർഭാഗ്യവശാൽ Hvaldimir കടലിൽ പൊങ്ങിക്കിടക്കുന്നത് ഞങ്ങൾ കണ്ടെത്തി. അവൻ മരിച്ചു. പക്ഷേ മരണകാരണം എന്താണെന്ന് ഉടനടി വ്യക്തമല്ല എന്ന് മറൈൻ ബയോളജിസ്റ്റ് സെബാസ്റ്റ്യൻ സ്ട്രാറ്റ്സ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ മൃഗത്തിന് വലിയ പരിക്കുകളൊന്നും ദൃശ്യമായിരുന്നില്ല എന്നും അവർ വ്യക്തമാക്കിയിരുന്നതാണ്. മനഃപൂർവ്വം മനുഷ്യനുണ്ടാക്കിയ മുറിവ് മൂലമാണ് ഹോൾഡിമറിന്റെ മരണം സംഭവിച്ചതെന്ന് സൂചിപ്പിക്കുന്ന ശക്തമായ തെളിവുകളുണ്ട് എന്ന് രണ്ട് മൃഗാവകാശ സംഘടനകളായ വൺ വേയിലും എൻ ഒ എച്ചും അവകാശവാദം ഉന്നയിച്ചതിന് ശേഷമാണ് അന്വേഷണം പുരോഗമിച്ചത്. News desk, Keralakaumudi.